മൂന്നാല് ദിവസം മുമ്പേ നമ്മുടെ സോഷ്യൽ മീഡിയയിലും പ്രമുഖ ന്യൂസുകളിലുമെല്ലാം വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരുന്ന ഒരു വാർത്തയായിരുന്നു ഇറാഖിലെ പെൺകുട്ടികളുടെ വിവാഹപ്രായം പതിനെട്ടിൽ നിന്നും തേരെ പകുതിയാക്കി ഒൻപതാക്കി കുറച്ചു എന്നുള്ളത്. ആ വാർത്ത കാണാത്തവർക്കായി ദാ ഒന്ന് കണ്ടു നോക്കൂ.
ഇറാഖിൽ പെൺകുട്ടികളുടെ വിവാഹപ്രായം ഒൻപത് വയസ്സാക്കി കുറയ്ക്കാനുള്ള നിയമം ഉടൻ അവതരിപ്പിക്കും. ദേശീയ പാർലമെന്റിൽ നിയമ ഭേദഗതി വൈകാതെ അവതരിപ്പിക്കുമെന്നാണ് സൂചന. ഇറാഖ് നീതിന്യായ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച വിവാദ ഭേദഗതി നിയമം അവതരിപ്പിക്കുന്നത്. അബ്ദുൾ റഷീദാണ് വിശദാംശങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നേരുന്നത്. റഷീദ്, പതിനെട്ട് വയസ്സെന്ന് നിലവിൽ നിൽക്കുമ്പോൾ പോലും അവിടെ ശൈശവ വിവാഹം ധാരാളം നടക്കുന്നുണ്ട്. അതിനെ ഒന്നുകൂടി ക്രമപ്പെടുത്തി അവിടുത്തെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസവും സാമൂഹിക സുരക്ഷയും സ്വാശ്രയത്വവും വർദ്ധിപ്പിക്കേണ്ടതിന് പകരം ഒൻപത് വയസ്സുള്ള പിഞ്ചു കുഞ്ഞുങ്ങളെ വിവാഹപ്രായത്തിലേക്ക് തള്ളിവിടുന്ന ഒരു നിയമ ഭേദഗതി സാധ്യമാകുമോ? മനുഷ്യാവകാശ പ്രവർത്തകരുടെ അടക്കം എതിർപ്പ് അവഗണിക്കാൻ പറ്റുമോ?
പി ജി, യുദ്ധാനന്തരം ഇറാഖ് വലിയ അസ്ഥിരതകളിലാണ്. എന്നും അശാന്തിയും കലാപവും ബഹളങ്ങളുമാണ്. സ്ത്രീകളുടെ അവസ്ഥ അത്യന്തം ദയനീയമാണ്. ഇതിനെല്ലാം ഇടയിലാണ്
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇറാഖിലെ ആദ്യത്തെ പെൺകുട്ടികളുടെ വിവാഹപ്രായം എന്നത് പതിനെട്ട് തന്നെ ആയിരുന്നു. പതിനെട്ട് വയസ്സിന് ശേഷം മാത്രമേ അവിടെ ലീഗലായി കല്യാണം കഴിക്കാൻ പെൺകുട്ടികൾക്ക് അനുവാദം ലഭിച്ചിരുന്നുള്ളൂ. പക്ഷേ ആ സമയത്തും ഗവൺമെന്റിന്റെയോ അവിടുത്തെ നിയമസംഹിതയുടെയോ യാതൊരു പിൻബലവുമില്ലാതെ, അവരുടെ സമ്മതമില്ലാതെ ഇറാഖിലെ പല പ്രവിശ്യകളിലും ചൈൽഡ് മാരേജ് നടന്നുകൊണ്ടേയിരുന്നു. അതിൽ മെയിനായിട്ട് നമ്മൾ ചൈൽഡ് മാരേജ് എന്ന് പറയുമ്പം ചെറിയ കുട്ടികളുടെ മാരേജ് എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒരു ബോയും ഗേളുമായിരിക്കും. പക്ഷേ ഇവിടുത്തെ സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ തികച്ചും ഡിഫറെന്റ് ആണ്. ഇവിടെ പെൺകുട്ടികളെ മാത്രമാണ് ഇങ്ങനെയുള്ള ചൂഷണത്തിന് ഇരയാക്കുന്നത്. ചിലപ്പോൾ ഈ നേർപകുതി അല്ലെങ്കിൽ ഒൻപതോ പത്തോ പതിനഞ്ചോ വയസ്സുള്ള പെൺകുട്ടി കല്യാണം കഴിക്കുന്ന ഒരു ആളുടെ പ്രായമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപതിനും ഇരുപത്തഞ്ചിനും മുകളിലൊക്കെ ആയിരിക്കും. അപ്പോൾ അതിന്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാമല്ലേ. ഒരു ജോലി നേടി ഒരു പയ്യൻ വീട്ടിൽ നിൽക്കുമ്പോൾ അവന് ഒരു സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയായി കഴിയുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ അവനൊന്ന് സെറ്റിലായെന്ന് വീട്ടുകാർക്ക് തോന്നുമ്പോഴായിരിക്കും അവർ കല്യാണത്തിന് വേണ്ടി നിർബന്ധിക്കുന്നതും മറ്റു കാര്യങ്ങൾക്കും റിലേഷനും മറ്റു കാര്യങ്ങളൊക്കെ അത് വേറൊരു സൈഡ്. പക്ഷേ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പെൺകുട്ടികൾക്ക് അവിടെ പഠിക്കാനോ വിദ്യാഭ്യാസം നേടാനോ അതുപോലെ ഒരു ജോലിക്ക് പോകാനോ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പെൺകുട്ടികളെ ഇങ്ങനെയുള്ള പയ്യന്മാർക്ക് കല്യാണം കഴിച്ചു കൊടുക്കുന്നത് പണ്ട് നാൾ മുതൽക്കേ ഇറാഖിൽ നടന്നു വരുന്ന ഒരു കാര്യമാണ്. ഇനി ഒരു പ്രത്യേക മതത്തോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സി, അങ്ങനെയാണെങ്കിൽ എന്തോരം മുസ്ലിം കൺട്രീസിലുണ്ട്. മുസ്ലിം കൺട്രീസിലെല്ലാം തന്നെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ തന്നെ ചെറുപ്രായത്തിൽ പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ചയക്കുമോ? ഒരിക്കലുമില്ല. അറബി നാടുകളൊക്കെ നമുക്കറിയാം, അവിടെയൊക്കെ ഇപ്പോൾ ഒരു മിനിമം ഏജ് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല പെൺകുട്ടികളെല്ലാം തന്നെ നല്ല രീതിയിൽ വിദ്യാഭ്യാസം നേടുന്നുണ്ട്. എല്ലാ പെൺകുട്ടികളും ജോലി ചെയ്യുന്നുണ്ട്. ഗവൺമെന്റ് അവർക്ക് വേണ്ടി ധാരാളം ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവരെല്ലാവരും തന്നെ ഒരു ജോലി അന്വേഷിച്ച് ജോലിക്ക് കയറിയ ശേഷം മാത്രമാണ് കല്യാണം കഴിക്കുന്നത്. അപ്പോൾ അതൊന്നും ഒരു മതത്തിന്റെ പ്രശ്നമല്ല, കാഴ്ചപ്പാടുകളുടെ പ്രശ്നമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാഴ്ചപ്പാടുകൾ, ആ രാജ്യത്തെ ആളുകൾ എങ്ങനെയാണ് പെൺകുട്ടികളെ കാണുന്നത് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്ന് ഇറാഖിൽ നടപ്പാക്കിയിരിക്കുന്ന ഈ നിയമം. ഇത് ഇറാഖിൽ മാത്രമല്ല, നമുക്കറിയാം അഫ്ഗാനിസ്ഥാനും മറ്റും നമ്മൾ കേട്ടാണ് താലിബാന്റെ ക്രൂരമായ ഈ ഒരു ഭരണം നടക്കുന്ന സ്ഥലത്തും ഇങ്ങനെ തന്നെയാണ്. പെൺകുട്ടികൾക്ക് അത്യാവശ്യം അവിടെ വെളിയിലെങ്കിലും ഇറങ്ങാമെങ്കിൽ അവിടെ അതിനോടും അനുവാദമില്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ പെൺകുട്ടികൾ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്നത്. കാരണം സ്വന്തമായി ഒരു ഒപ്പിടാനോ അല്ലെങ്കിൽ ഒന്ന് ഏതെങ്കിലും ഒരു ബോർഡ് വായിക്കാനോ എന്തെങ്കിലും ഒരു കാര്യം വായിച്ച് മനസ്സിലാക്കാനോ എഴുതി അയക്കാനോ ഒന്നും തന്നെ അവർക്കറിയില്ല. കാരണം വിദ്യാഭ്യാസം എന്ന സംവിധാനം അവിടെ ഇല്ല. അപ്പോൾ അതിനെയും എന്താ പറയുന്നത് തൃണവൽക്കരിച്ച് അല്ലെങ്കിൽ അതിലും മറികടന്ന് പല പെൺകുട്ടികളും വിദ്യാഭ്യാസം നേടി നമ്മുടെ കൺമുമ്പിൽ നിൽക്കുന്നുണ്ടല്ലോ. പല രാജ്യത്തും അങ്ങനെ പല പെൺകുട്ടികളും ആ രാജ്യത്ത് നിന്ന് മാറി മറ്റു രാജ്യത്ത്, അതായത് തങ്ങളുടെ രാജ്യത്ത് സുരക്ഷിതമല്ല, അരക്ഷിതാവസ്ഥയാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ബുദ്ധിയും വിവേകവുമുള്ള പല പെൺകുട്ടികളും തങ്ങളുടെ സ്വൽക്കാര്യങ്ങൾ നോക്കാനായി പല രാജ്യത്തേക്ക് മാറി താമസിക്കുന്നുണ്ട്, അവർക്ക് സെറ്റിലായി നിൽക്കുന്നുമുണ്ട്. ഇറാഖിലെ ഈ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ഈ തീവ്ര ഭരണകൂടങ്ങൾ പണ്ട് മുതലേ നമുക്കറിയാം. ഇറാഖിലെ ഒരു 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 കുറേ നാളുകൾക്ക് മുമ്പ് ഇറാഖ് എന്ന് പറയുന്നത് ഗൾഫ് രാജ്യങ്ങൾ തന്നെ വളരെ പ്രസിദ്ധമായ ഒരു സ്ഥലമായിരുന്നു അല്ലേ? പക്ഷെ യുദ്ധം എന്ന് തുടങ്ങിയോ, യുദ്ധങ്ങൾ മൂലം ഈ രാജ്യത്തെ ഭരണകൂടത്തിന്റെയും അതുപോലെ തന്നെ നിയമാവലിയുടെയും എല്ലാം തന്നെ തകിടം മറിച്ചാണ് നമ്മൾ കാണുന്നത്. ആ രാജ്യത്ത് പരമാവധി അരക്ഷിതാവസ്ഥയാണ്, സുരക്ഷിതമില്ലാ ഇല്ലായ്മയാണ്, പട്ടിണിയാണ്, ദാരിദ്ര്യമാണ്. അങ്ങനെയുള്ള നാടുകളിൽ ഗവൺമെന്റ് തന്നെ ഇങ്ങനൊരു നയ നിയമം നടപ്പിലാക്കുമ്പോൾ മറ്റ് രാജ്യങ്ങളിൽ ഈ നാടിനെ എങ്ങനെ നോക്കിക്കാണുന്നുവെന്നോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുമെന്നോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? സി, ചൈൽഡ് മാരേജ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ കൊച്ചു കുട്ടികളുടെ വിവാഹം, ഞാൻ ഈ പറയുന്നത് ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും കാര്യമാണ്. ഇത് പണ്ട് മുതലേ നമ്മുടെ നാട്ടിൽ നടന്നു വന്നുകൊണ്ട്, നമ്മുടെ നാട്ടിലും അതുപോലെ തന്നെ നമ്മുടെ അയൽ രാജ്യങ്ങളിലും നടന്നു വന്നിരിക്കുന്ന ഒരു കാര്യമായിരുന്നു, ഇപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ ഇതിൽ ഏറ്റവും കൂടുതൽ സാക്രിഫൈസ് ചെയ്യപ്പെടുന്നത് പെൺകുട്ടികളായതുകൊണ്ട് മാത്രമാണ് അവരുടെ കാര്യങ്ങൾ നമ്മൾ എടുത്തു പറയുന്നത്. ഇന്ത്യ, ബംഗ്ലാദേശ്, അതുപോലെ തന്നെ നേപ്പാൾ, എത്യോപ്യ, നൈജീരിയ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇപ്പോഴും ഈ സമയത്തും ചൈൽഡ് മാരേജുകൾ ധാരാളം നടക്കുന്നുണ്ട്. നമുക്ക് മറ്റു രാജ്യങ്ങളിലെ കാര്യം വിടാം, കാരണം അവിടുത്തെ കാര്യങ്ങളൊന്നും നമുക്ക് അറിയാൻ കഴിയില്ല. എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന നേപ്പാളിലൊക്കെ ഞാനൊരു എബ്രോഡ് വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ് തന്നെ, എനിക്ക് നേപ്പാളിലൊക്കെ ധാരാളം ഫ്രണ്ട്സും കസ്റ്റമേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ <clears throat> അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പലരോടും നമ്മൾ മിങ്കിൾ ചെയ്യുന്ന അവസ്ഥയിൽ അവരോട് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് കല്യാണം കഴിഞ്ഞാണോ സിംഗിൾ ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയാറുണ്ട് ഞങ്ങളുടെയൊക്കെ കല്യാണം കഴിഞ്ഞാണെന്ന്. ചിലപ്പോൾ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് കാണുമ്പം രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി മൂന്ന്, സി ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ്. അപ്പം ഞങ്ങൾ ചോദിച്ചു ഈയിടെയാണോ കല്യാണം? അല്ല, ഞങ്ങൾ ഒരുപാട് നാൾക്ക് മുമ്പ് കല്യാണം കഴിച്ചാണ്. അപ്പൊ അതിനർത്ഥം പതിനെട്ട് വയസ്സിന് മുമ്പേ അവിടെയും കല്യാണം നടക്കുന്നുണ്ട്. അതിന്റെ ഒരു മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേപ്പാളിലൊക്കെ ഡെൻസിറ്റി, അതായത് ആണുങ്ങളെ അപേക്ഷിച്ച് പെണ്ണുങ്ങളുടെ സാന്ദ്രത കൂടുതലാണ്, അവരുടെ എണ്ണം കൂടുതലാണ്. അപ്പൊ ഇതുകൊണ്ട് തന്നെ ചെറിയ പ്രായത്തിൽ തന്നെ ഇവരെല്ലാം റിലേഷനായി അവരുടെ പങ്കാളികളെ കണ്ടെത്തി അങ്ങനെ അങ്ങ് പോകുന്ന രീതിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് വയസ്സിലും പന്ത്രണ്ട് വയസ്സിലും കേട്ടോ, ഒരു മിനിമം പതിനാറ് പതിനേഴ് പതിനെട്ട് വയസ്സാകുമ്പോൾ തന്നെ അവിടുത്തെ എല്ലാവരും തന്നെ തങ്ങളുടെ ഒരു പങ്കാളിയെ കണ്ടെത്തി അവരുടെ ജീവിതം ആരംഭിക്കും എന്നതാണ് കാഴ്ചപ്പാട്. എന്തായാലും ബാക്ക് ടു ഇന്ത്യ, നമുക്ക് നമ്മുടെ കാര്യം നോക്കാം. നമ്മുടെ നാട്ടിൽ ബീഹാർ, ജാർഖണ്ഡ്, നമ്മുടെ തൊട്ട അപ്പുറത്തെ സംസ്ഥാനമായ ആന്ധ്രാപ്രദേശ്, രാജസ്ഥാൻ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെ പല കുഗ്രാമങ്ങളിലും, അർബൻ ഏരിയാസിലല്ല റൂറൽ ഏരിയാസിൽ ഇപ്പോഴും ചൈൽഡ് വിവാഹങ്ങൾ നടക്കുന്നുണ്ട്. നിങ്ങൾ ചുമ്മാ നെറ്റിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ബീഹാറിലെയൊക്കെ ബീഹാറിലെ മറ്റും ശൈശവ വിവാഹങ്ങൾ, അതായത് ചൈൽഡ് മാരേജിൽ അതിൽ ഏറ്റവും കൂടുതൽ പ്രേരിപ്പിക്കപ്പെടുന്നത് പെൺകുട്ടികളാണ്. ആ പെൺകുട്ടികളുടെ വിവാഹത്തിന്റെ പ്രായം എന്ന് പറയുന്നത് ചിലപ്പോൾ പതിനഞ്ചിനും പതിനാലിനും താഴെ ആയിരിക്കാം. ആ ഒരു ശതമാനം എന്ന് പറയുന്നത് അമ്പതും അറുപതും ശതമാനത്തിൽ കൂടുതലാണ് അവിടെ ചൈൽഡ് മാരേജിനെ അവർ പ്രോത്സാഹിപ്പിക്കുന്നത്. എന്താ ഇതൊന്നും തെറ്റല്ല. പക്ഷേ നമ്മുടെ നാട്ടില് ഇതൊക്കെ ഇപ്പോഴും ഇല്ലീഗലാണ്. ഇതാണ് നമ്മുടെ നാടും ഇറാഖും തമ്മിലുള്ള വ്യത്യാസം. ഇറാഖിൽ അവിടുത്തെ ഭരണകൂടമാണ് ഇത് ഒരു നിയമസംഹിതയായി അല്ലെങ്കിൽ ഒരു നിയമമായി രൂപീകരിച്ചത്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇന്നും ഇത് നിയമവിരുദ്ധമാണ്. ഈ കുഗ്രാമങ്ങളിലോ മറ്റ് അതുപോലുള്ള അർബൻ ഏരിയ, റൂറൽ ഏരിയസൊക്കെ നടക്കുന്ന സംഭവങ്ങൾ നമ്മൾ പോലീസ് റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഹ്യൂമൻ കമ്മീഷനുണ്ട്, ചൈൽഡ് കമ്മീഷനുണ്ട്. അവരെല്ലാം തന്നെ വന്ന് ഇതിനെതിരെ കേസെടുത്ത് വ്യക്തമായ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. അതിൽ നമുക്ക് ഒരു ഡൗട്ടും വേണ്ട. ഇന്നും നമ്മുടെ ഈ നാടുകളിൽ, ഞാൻ പറഞ്ഞില്ല, ബീഹാർ, രാജസ്ഥാൻ, ജാർഖണ്ഡ്, ആന്ധ്രാപ്രദേശ് ഇങ്ങനെയുള്ള നാട്ടുകളിലെ ഉൾപ്രദേശങ്ങളിൽ ഈ ശൈശവ വിവാഹം കൂടുതലായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നത് മൂന്നാല് കാര്യങ്ങളുടെ ബേസിലാണ്. ഒന്ന്, ഇവരുടെ കസ്റ്റമിന്റെ ഭാഗമായി, അത് ചിലപ്പോൾ മത മത ആചാരമായിരിക്കാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും സംസ്കാരത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം. പിന്നെ പൊളിറ്റിക്കൽ ഇഷ്യൂസ്, അവിടുത്തെ തന്നെ ചില, നിങ്ങൾക്കറിയാമല്ലോ, അവിടെ ചില ഗ്രാമങ്ങളായിരിക്കും, ഗ്രാമ തലവന്മാരുടെ പല തീരുമാനങ്ങൾ അവിടെ നടപ്പിലാക്കേണ്ടി വരും. അതൊക്കെ ഒരു പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ആണ് ഇവരെ അതിനെ ബാധിക്കുന്നത്. മാത്രമല്ല അവിടുത്തെ പോവർട്ടി, ദാരിദ്ര്യം. നമുക്കറിയാം, നമ്മുടെ കേരളത്തെയും മറ്റു സംസ്ഥാനങ്ങളെയൊക്കെ അപേക്ഷിച്ച് ബീഹാർ എന്ന് പറയുന്ന രാജ്യം സംസ്ഥാന സംസ്ഥാനങ്ങളൊക്കെ വെറും ദരിദ്രം പിടിച്ച സംസ്ഥാനങ്ങളാണ്, ദാരിദ്ര്യം നിറഞ്ഞ സംസ്ഥാനങ്ങളാണ്. അപ്പോൾ ഏഴും എട്ട് മക്കളുള്ള ഒരു വീട്ടുകളൊന്നും അവർക്ക് ഒരു പക്ഷെ തങ്ങളുടെ പെൺകുട്ടികളെ മുമ്പോട്ട് വളർത്തിക്കൊണ്ട് പോകാനോ അവർക്ക് വേണ്ട ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട ബേസിക് ഫണ്ടമെന്റൽ ഫെസിലിറ്റീസ് നൽകാനോ ഒന്നും അവർക്ക് സാധിച്ചെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ള കാലഘട്ടങ്ങളിൽ മാതാപിതാക്കൾ തന്നെ നിർബന്ധിച്ച് പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ച് വേറെ വീടുകളിലേക്ക് അയക്കുന്ന അവസ്ഥയും ഉണ്ട്. ഈ കാരണങ്ങളൊക്കെയാണ് നമ്മുടെ നാട്ടിൽ, അതായത് നമ്മളുടെ ഇന്ത്യയിൽ ഈ പറഞ്ഞ സംസ്ഥാനങ്ങളിലൊക്കെ ചൈൽഡ് വിവാഹം നടക്കാനുള്ള മെയിൻ കാരണം. പക്ഷേ ഇപ്പോഴും ഞാൻ പറയുകയാണ്, ഈ ഒരു സംഭവം നമ്മുടെ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ നിയമത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് അവിടെ മതമോ രാഷ്ട്രീയമോ ഗ്രാമങ്ങളുടെ പദവിയോ ഒന്നും തന്നെ നോക്കാതെ നേരിട്ട് ചെന്ന് കയറി അതിനെതിരെ നടപടിയെടുത്ത് അതിന് കാരണക്കായ കുറ്റക്കാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനും തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനുമുള്ള പരമാധികാരം നമ്മുടെ നിയമ സംഹിത ഒരുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഈ ഒരു ചൈൽഡ് വിവാഹം അല്ലെങ്കിൽ ശൈശവ വിവാഹങ്ങളോ ഈ പെൺകുട്ടികൾ അണ്ടറേജ് നടക്കുന്ന വിവാഹങ്ങളോ ആരും തന്നെ നിയമത്തിന് മുമ്പിൽ എത്തിക്കാത്തത് കൊണ്ട് മാത്രമാണ് ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ദാരിദ്ര്യമാണ് അവർക്ക്, പട്ടിണിയാണ്, മൂന്നു നേരം നേരെ ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനമില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് അവർ മറ്റുള്ളവരാരും തന്നെ അവർക്കെതിരെ കേസ് കൊടുക്കുന്നത്. കാരണം ഇതൊക്കെ ഒരു ഗ്രാമത്തിൽ ഒതുങ്ങുന്ന കാര്യങ്ങളാണ്. ആ ഗ്രാമത്തിൽ എല്ലാവരും പരസ്പരം അറിയുന്നവരാണ്. അപ്പോൾ നിങ്ങൾക്കെതിരെ കേസ് കൊടുത്താൽ നാളെ എനിക്കെതിരെ കേസ് വരുമെന്ന് പേടിച്ചിട്ട് മാത്രമാണ് പലരും ഇന്നും ഈ സംഭവത്തിൽ ഒതുങ്ങി കഴിയുന്നത്. പക്ഷേ അവിടെയും പല സോഷ്യൽ ആക്ടിവിസ്റ്റുകളും വന്നിട്ട് അവർക്ക് പ്രബോധ എന്താ പറയുന്നത്, അവർക്ക് കൂടുതലായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും അവരെ കൺവിൻസ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അത് എത്രത്തോളം പ്രാബല്യം എന്നറിയില്ല. പക്ഷേ ഇറാഖിലെ കാര്യം സംബന്ധിച്ചിടത്തോളം ഇറാഖിലെ നിയമസംഹിതയാണ് ഈ ഒരു അവസരം അവർക്ക് ഒതുക്കി കൊടുത്തിരിക്കുന്നത്. അതായത് നിങ്ങൾ ഒൻപത് വയസ്സുള്ള പെൺകുട്ടിയെ നിങ്ങൾ കല്യാണം കഴിപ്പിച്ച് വിട്ടോളൂ, ഈ നിയമം നിങ്ങൾക്ക് എതിരായി ഒന്നും പറയുകയില്ല. അതിനെ സംബന്ധിച്ച ശേഷം ആ പെൺകുട്ടികൾ വരുന്ന ഹെൽത്ത് ഇഷ്യൂസോ അവരുടെ മാനസിക പ്രശ്നങ്ങളോ അവർക്കുണ്ടാകുന്ന വൈകാരിക നിമിഷങ്ങളോ ഒന്നും തന്നെ ഈ ഗവൺമെന്റ് കണക്കിലെടുക്കുന്നില്ല. ഇതിനർത്ഥം പെൺകുട്ടികൾ എന്നത് അവിടെ വെറും ഒരു വിൽപ്പന ചരക്ക് പോലെ മാത്രമാണ് ആ ഗവൺമെന്റിന്റെ മുമ്പിൽ അവർ കാണുന്നത്. ഒരു ഇക്വാലിറ്റിയോ അല്ലെങ്കിൽ എന്താണ് ഒരു പെൺകുട്ടികൾക്ക് വേണ്ട പ്രാധാന്യങ്ങളോ ഒന്നും തന്നെ അവർ നൽകുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു രാജ്യത്തും ഈ ഒൻപത് വയസ്സ് എന്നുള്ളത് ഒരു വിവാഹപ്രായമാക്കി വെക്കൂല.
ഇതിന് പിന്നിലുണ്ടാകുന്ന അരക്ഷിത അവസ്ഥയും അതുപോലെ ആ പെൺകുട്ടിക്ക് സംഭവിക്കാവുന്ന ശാരീരിക പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും അവളുടെ മനസ്സിന് സംഭവിക്കാവുന്ന ദുരന്തങ്ങളും എല്ലാം തന്നെ ഇവർക്ക് അറിയാവുന്നതാണ്. ഒരുപക്ഷെ ചിന്തിക്കാൻ കഴിയില്ലായിരിക്കും. എന്തായാലും ഇറാഖിലെ ഈ ഒരു അഭിപ്രായത്തോട് അല്ലെങ്കിൽ ഈ ഒരു നിയമത്തോട് പൂർണ്ണമായി വിജോ വിയോജിപ്പാണ് എനിക്കുള്ളത്. ഇത് ദയവ് ചെയ്ത് മതം കലർത്തി പ്രശ്നമുണ്ടാക്കാതിരിക്കുക. എന്തായാലും ഇറാഖിലെ ഈ നിയമം എത്രയും പെട്ടെന്ന് പിൻവലിക്കട്ടെ എന്നും അവിടുത്തെ പെൺകുട്ടികളുടെ ജീവിതം നല്ല രീതിയിൽ മുമ്പോട്ട് പോകട്ടെ എന്നും ആശംസിക്കുന്നു.